ചിലരും കൂടെ രക്ഷയുടെ പെട്ടകത്തിൽ കടക്കണം. അതിനാ അമ്മാമ്മ ഈ വർഷം അവസാനം കൺവെൻഷൻ വെച്ചത്. മിച്ചപ്പണം കെട്ടിവെച്ചിട്ടല്ല, കർത്താവിന് ഈ ദേശത്തെ പറ്റി ഒരു വാഗ്ദത്തമുണ്ട്, ചിലരും കൂടി ഈ പെട്ട പെട്ടകത്തിൽ കടക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് കണ്ടിട്ട് വീടും കാറും ഒന്നും എഴുതി വിറ്റ് പോകരുത്. അടുത്തത് മൂന്നാമത്തെ പ്രവചനം ഇസ്രായേൽ ഗാസ. എടുത്താട്ട് മോളെ സെഫന്യാവിൻ്റെ പ്രവചനം രണ്ട് നാല് അഞ്ച് ആറ്. നോട്ടെഴുത്. നിങ്ങളുടെ നിങ്ങളുടെ ചർച്ചിൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കാം. സെഫന്യാവ് രണ്ട് നാല് അഞ്ച് ആറ്.
ഗസ നിർജ്ജനമാകും,
ദാണ്ട് ഇന്ന് രാത്രി ഗസയിൽ വല്ലതും ഉണ്ടോ? അമ്മാമ്മ ടെലിവിഷൻ കാണ്, എല്ലാം കൂടെ ജീവനും കൊണ്ട് ഓടിപ്പോയില്ലേ? പിഞ്ചു കുഞ്ഞുങ്ങളുമായിട്ട് കെട്ടിയും കിടക്കായിട്ട് എല്ലാം പോയി. സ്വോത്രം. ഗസയുടെ നല്ലൊരു ഭാഗം ഇസ്രായേൽ കൈക്കലാക്കി. നമ്മുടെ അമ്പൂരിലെ തോമാച്ചൻ കമ്പിവേലിയിട്ടു, അമ്മമാര് കമ്പിവേലിയിട്ട്. മനസ്സിലാകുന്നവർക്കായി സ്വോത്രം. ദാ പിടിച്ചെടുത്തു. അടുത്ത വാക്ക് വായിച്ചട്ടെ.
അസ്കലോൻ ശൂന്യമായി തീരും.
ദാണ്ട മലയാളി പെൺപിള്ളേർ അമ്മമാരും അപ്പന്മാരെ നോക്കിക്കൊണ്ടിരുന്ന സകലതും വീട് വിട്ട് യാത്ര അഷ്കലോൻ. അടുത്തത്
അസ്തോദിനെ അവർ മധ്യാഹ്നത്തിങ്കൽ നീക്കിക്കളയും.
അതാ ഉച്ചയ്ക്ക് മലയാളി നേഴ്സുമാർ വിളിച്ചത്, ദാ വരുന്നു ദാ വരുന്നു, മിസൈൽ വരുന്നു, സൈറൺ വരുന്നു. മധ്യാഹ്നത്തിൽ ഡ്രോൺ ഇറങ്ങി കൈകാര്യം ചെയ്യും. അടുത്ത വാക്ക് Ekron, the first border of Israel and Gaza.
എക്രോന് നിർമൂലനാശം വരും.
നമ്മൾ ഈ കളിക്കാവിളെ കയറുമ്പോൾ ആദ്യത്തെ ബോർഡർ കിട്ടുന്നത് പോലെ, പാറശാല ഇഞ്ചിവിള കഴിഞ്ഞ് കിട്ടുന്ന പോലെ the first border Ekron. അത് കഴിഞ്ഞ് സഹർ, അത് കഴിഞ്ഞ് കാൻയൂനിസ്, അത് കഴിഞ്ഞ് റാഫ. ചരിത്ര ക്ലാസ് ഇരിക്കുന്ന പോലെ നോട്ട് ചെയ്താ ഇന്നത്തെ ഗാസ സ്ട്രിപ്പിന്റെ ആദ്യത്തെ എക്രോൺ അടിച്ച് നിരത്തി ആദ്യം തന്നെ. അടുത്ത വാക്ക് വായിക്കാം.
സമുദ്രതീര നിവാസികളായ ക്രേത്യജാതിക്ക് അയ്യോ കഷ്ടം,
അറബ് ലീഗ് മൊത്തം കടന്ന് കരയുന്നില്ലയോ? എത്ര എണ്ണം പൊന്നമ്മാമ നാട്ടുമാങ്ങ കുലുക്കുന്ന പോലെ എല്ലാം കടന്ന് കരയുന്നില്ലയോ? ലിബിയ തകരുന്നു, ജോർദാൻ തകരുന്നു, സിറിയ തകരുന്നു, സകലരും തകരുന്നു. അറബ് ലീഗുകാരെല്ലാം ഒരുമിച്ചില്ലേ അടി നിർത്താൻ? മനസ്സിലാകുന്നവർക്കായി സമുദ്ര തീര നിവാസിയായ ക്രേത്യ ജാതിയെ നിനക്കയ്യോ കഷ്ടം. അടി തുടങ്ങിയത് ഗാസേന്ന, പക്ഷേ അത് വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. ഇടവേള വരും മക്കള്. അത് കഴിഞ്ഞ് അടുത്ത പ്രവചനം സെഖര്യാ പ്രവചനം ഒൻപത് അഞ്ച് ആറ് വാക്യങ്ങൾ വായിച്ചാട്ടെ. ഇസ്രായേൽ ഗാസ എല്ലാം നമ്മുടെ ബൈബിളിൽ വായിക്കാം. സെഖര്യാ പ്രവചനം ഒൻപതാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളിൽ കുഞ്ഞു വായിക്കും.
ഭയപ്പെടും.
ഇന്ന് വരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാല് ഇസ്രായേൽ സ്വാതന്ത്ര്യമായ മാമേ, ഇന്നവൻ ഏകദേശം എൺപത് വയസ്സിനോട് അടുക്കുക, എഴുപത്തി ആറ് വയസ്സുണ്ട്. അവൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു അടി കിട്ടിയിട്ടില്ല. സ്വോത്രം. വെളുപ്പിന് ആയിരത്തി നാനൂറ്റൻപത് പേരിൽ അങ്ങ് പോയത്. സ്വോത്രം. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ അഷ്കലോൻ അത് കണ്ട് ഏറെ ഭയപ്പെടും. അടുത്ത വാക്ക്,
ഗസയും എക്രോനും കണ്ട് ഏറ്റവും വിറയ്ക്കും.
പലസ്തീന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ആക്രമണം നടന്നിട്ടില്ല. രാവും പകലും ഫൈറ്ററിലെ ബോംബർ കരമുയരുന്നില്ലല്ലോ അമ്മാമേ. ഭൂമിയുടെ അടി തുറക്കുന്നു, ബോംബർ അടിയിലിറങ്ങുന്നു. എത്ര വിമാനമാ പലസ്തീന്റെ മണ്ടയ്ക്കും ഗാസയുടെ മണ്ടയ്ക്കും. നിങ്ങളുടെ ഫോൺ എടുത്താൽ മതി, അതിനകത്ത് കിടപ്പുണ്ട്. ഭൂമിക്ക് അടി വരെ ഫൈറ്റർ ഇറങ്ങി അങ്ങ് ചെല്ലുക. ഗാസയും അഥവാ എക്രോനും ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ സംഘടനയായി നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വാക്ക്,
അവളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുമല്ലോ.
അറബ് ലീഗിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വന്ന് എല്ലാവരും കേൾക്കണം. ആ അമ്പത്തേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, അതിൻ്റെ നേതാവായിരുന്നു തുർക്കി. സൗദി അറേബ്യ ഒരു കോൺഫറൻസ് വിളിച്ചു. സൗദി അറേബ്യ ഒരു കോൺഫറൻസ് വിളിച്ചിട്ട് പറഞ്ഞു, ഇസ്രയേലിനോട് അടി നിർത്താൻ. സൗദി പുതിയ മനുഷ്യന്റെ സമൂഹത്തിലെ പറയത്തുള്ളൂ, എല്ലാവരും കേൾക്കണം. സൗദിയിലെ ഷേഖിൻ്റെ സെക്യൂരിറ്റി ഇസ്രയേലിൻ്റെ മൊസാദ. പിന്നെ അവൻ വിട്ടു പറയൂ, സന്തോഷമില്ലല്ലോ. I P സിക്കാരെനിക്ക് ചായയും വെള്ളവും തരുന്നു, സെൻട്രൽ കൺവെൻഷൻ തരുന്നു, പിന്നെ അവരുടെ നേതാക്കളെ ഞാൻ വല്ലതും പറയും, അല്ലേലൂയ പറയും. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം. ഇത്രയുള്ള കാര്യം. സൗദിക്കാരൻ വിട്ടു പറയത്തില്ല. സൗദി ആദ്യം ഇസ്രയേലിനോട് പറഞ്ഞ അടി നിർത്താൻ. അന്നേരം തുർക്കിയിലെ തൊയ്ബ് എർദോഗൻ പറഞ്ഞു, അടി നിർത്തിയേ പറ്റൂ. ഇസ്രയേൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അയ്യാ ഉനക്ക് സദ്ദാം ഹുസൈനെ ഓർമ്മ ഇരിക്കുന്നതാ പാരങ്ക സദ്ദാം ഹുസൈൻ. പിന്നെ അവൻ മിണ്ടിയില്ല, മിണ്ടാതിരുന്ന ദൈവം എന്നറിഞ്ഞോളൂ. സ്വോത്രം. സദ്ദാം ഹുസൈനെ തീർത്തോലെ നിന്നെ തീർക്കുമെന്ന് പറഞ്ഞു. പിന്നെ അവനെ കാണുന്നില്ല. എനിക്കൊന്ന് നാൽപ്പത് വർഷത്തെ ഉപവാസമാണെന്ന് തോന്നുന്നു. മനസ്സിലാകുന്നവർക്കായി സ്വോത്രം. എന്താ അവനോട് കളിക്കാത്ത? ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരേഹൂദനെങ്കിലും ഭൂമിയിലുണ്ടെങ്കിൽ ഞങ്ങളവരെ തീർത്ത് കളയും. ഇനിയുള്ള കാര്യങ്ങൾ ചെറുപ്പക്കാരും പഠിക്കുന്നവരും കേൾക്കണം. ഇത് അന്ത്യകാല പ്രഭാഷണമാ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഇസ്രയേൽ ഒരു സാധനമുണ്ടാക്കി, അതിൻ്റെ പേര് എത്തനിക് ബോംബ്. പറയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ ക്രിക്കറ്റ് ബാറ്റ് കളിക്കുന്നതിൽ നിന്ന് ഈ ബാളിനകത്ത് വൈറസ് ഉണ്ട്, ഇതവൻ എടുക്കും. ഇത് കണ്ടിട്ടാ ചൈനക്കാരൻ കൃത്രിമ വൈറസ് ഉണ്ടാക്കിയത്. ചൈനയുടെ മൂന്ന് പട്ടണങ്ങൾ, ഷീജിങ്, പീക്കിങ്, ഷാങ്ഹായ്. അവിടെ കഴിഞ്ഞിട്ട് ചൈനയുടെ ഇൻഡസ്ട്രിയൽ സോണാ ഈ പിന്നെ കോവിഡ് വന്ന് പിന്നെ ഏറ്റവും നിർണായകം. അവിടാണ് ഏറ്റവും വലിയ പരീക്ഷണശാലയുള്ളത്. അതാ വുഹാൻ. വുഹാനാ ചൈനയുടെ ഇൻഡസ്ട്രിയൽ സോൺ. അവിടെയല്ലേ പരീക്ഷണം നടത്തിയത്? കുപ്പിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയതല്ലയോ? നമ്മുടെ ബ്ലഡ് എടുത്തിട്ട് ആർ ബി സിയും ഡബ്ല്യു ബി സിയും രാവിലെ പെങ്കൊച്ച് lab D D R C Kattakada ഇട്ട് കറക്കുന്ന പോലെ കറക്കിയപ്പോഴാ ഒരു പെങ്കൊച്ചിൻ്റെ പുറത്തുനിന്ന് എവിടെ ചാടി, ഞാനിട്ടേക്കുന്ന ഉടുപ്പിനകത്ത് ചാടിയ. അവൾ ഉടുപ്പൊന്നും റെഡിയായില്ല. വൈകിട്ട് വന്ന് വെള്ളറുടെ മാർക്കറ്റ് മേടിച്ചെന്ന് പോലെ അവിടെ വന്ന് ഉഗാനി മാർക്കറ്റ് വന്ന് എവിടെ മീൻ കടയുടെ ഇറച്ചിക്കടയുടെ ഉടുപ്പിൽ നിന്ന് ചാടിയവനാ ലോകത്തെ തീർത്ത വൈറസ്. അല്ലാതെ പന്നീന്നും എലീന്നും വന്നതൊന്നുമല്ല. സ്വോത്രം. അതിൻ്റെ പേരാ മ്യൂട്ടേഷൻ. മ്യൂട്ടേഷൻ. ചെള്ളിനും പൂച്ചയ്ക്കും ഒന്നിനും മ്യൂട്ടേഷൻ ഇല്ല. ഈ വൈറസ് മ്യൂട്ടേഷൻ ചെയ്യണമെങ്കിൽ ഇത് ചൈന കൃത്രിമമായി ഉണ്ടാക്കിയ ബയോവെപ്പണ. മനസ്സിലാകുന്നവർക്ക് സ്വോത്രം. ഇതെല്ലാം മനസ്സിലാക്കണം. ഇത് ഇസ്രയേലിൻ്റെ ഉണ്ടാവും. ബുദ്ധിമാന ഇതുവരെ കുടഞ്ഞില്ല. രണ്ടാമതൊരു കാര്യമുണ്ട്, അവസാനം രാത്രി പറയാം. ഇന്ന് ഇസ്രയേലിൻ്റെ ഒരു പൊടി ഇരിപ്പുണ്ട്, വൈറ്റ് ഫോസ്ഫറസ്. ഞങ്ങളുടെ ഉപദേശിമാരിടുന്ന നിവിയാടെ പൊടിയല്ല മാമ. സ്വോത്രം. നല്ല സുന്ദരമായ പൊടി ഇരിപ്പുണ്ട്. സ്വോത്രം. അത് കുടഞ്ഞാൽ, അന്തരീക്ഷത്തിൽ കൂടെ അത് പറന്നാൽ, മൂക്കിനകത്ത് കയറിയാൽ മനുഷ്യൻ മരിക്കത്തില്ല. നട്ടലിനകത്ത് ഇൻഫെക്ഷൻ ചെറിയ പഴുക്കാൻ തുടങ്ങും. സക്കരിയ പതിനാല് പന്ത്രണ്ട് അവസാനം രാത്രി പറയാം, അവർ നിവർന്ന് നിൽക്കുമ്പോൾ അവർ കുനിഞ്ഞു പോകും. മനസ്സിലാകുന്നവർക്കായി നാട്ടുകാർ കേട്ടാട്ടെ, വെള്ളറുടെ പ്രസംഗിക്കുന്നല്ല, ഇതെല്ലാം കേൾക്കണം. ഇസ്രയേൽ അടികൂടിയപ്പോൾ അറബ് രാജ്യങ്ങൾ മൊത്തം പറഞ്ഞപ്പോൾ ഈ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, മര്യാദയ്ക്ക് നിന്നില്ല അറ്റ കൈക്ക് ഞാനിത് കൊടയുമെന്ന്. സ്വോത്രം. ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു. അപ്പോൾ യു എന്റെ ജനറൽ സെക്രട്ടറി അന്തോണിസ് ഗുട്ടറാസ് പറഞ്ഞു, എൻ്റെ സാറേ, എൻ്റെ സാറേ, അത് കൊടയരുത്, കൊടഞ്ഞാൽ ലോകം തീരും. ഇന്ന് നമ്മുടെ ഈരാലുമൂട് I P C convention എന്തുകൊണ്ടത് കൊടയാതിരിക്കുന്നു?
അമ്മമ്മ, അത് കൊടയുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരു കൂട്ടമെടുക്കപ്പെടണം. ആരാ? യേശുവിന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. ഇസ്രായേൽ, ഇസ്രായേൽ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. അത് അവസാന ദിവസം കേൾക്കാം. ഇതൊക്കെ കൊടയുന്നൊരു നാൾ വരാറായി. അതിനു മുമ്പ് രക്ഷയുടെ പെട്ടകത്തിൽ കയറിക്കോണം. സ്വത്രം. അതുകൊണ്ടായി കൺവെൻഷൻ ഇവിടെ നടത്തുന്നത്. മോൾ അടുത്ത വാക്ക് വായിച്ചാട്ടെ, വായിക്കാം.
ഗസയിൽ നിന്ന് രാജാവ് നശിച്ചു പോകും.
ഇസ്മായിൽ ഹനിയ, യാഹിയ സിൻവർ, ഹമാസിന്റെ ലീഡർമാരെ മുഴുവൻ അവൻ തട്ടിക്കളയും. സ്വത്രം. ഇനി ഒരാളൂടുണ്ട്, ഖാലിദ് മിഷൽ. അവനെ നോക്കിയിരിക്കുക. ഡബ് അവനെ അവസാനത്തെ കണ്ണി, അതിനെ അവന്മാർ കാത്തിരിക്കുന്നത്. അടുത്ത വാക്ക് കൂടെ മോൾ വായിച്ചാട്ടെ.
അസ്കലോന് നിവാസികളില്ലാതെയാകും.
ദാ കിടക്കുന്ന ആഷ്കലോൻ, അഷ്തോദ്, കിര്യാത് ഗട്ട്, ലൂത്, കൊടവിളാകം, അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെടുവാൻവിള, അത് കഴിഞ്ഞ് കന്നുമാമൂട്, കാരക്കോണം. ഇത് പറഞ്ഞെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവും, അതുകൊണ്ടാണ് ഇംഗ്ലീഷ് പറയാത്ത. സ്വോത്രം. അവിടെ നിന്നുള്ള ബോർഡറിലുള്ള എല്ലാത്തിനെയും മാറ്റി ശൂന്യമാകും. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
അസ്തോദിലൊരു കൗലടയ ജാതി പാർക്കും.
ആ ദാ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് അവസാന നാൾ യഹൂദനെ എല്ലാം ടൗണിൽ കൊണ്ടുവന്ന് മലയാളികൾ ഫാർമർമാരെ ജമ്പൂന്നും പോയി വെള്ളടയും പോയി. നല്ല ശമ്പളം അറുപതിനായിരം രൂപ. ഇവിടെ ആറായിരം കിട്ടത്തില്ലല്ലോ തൊഴിലുറപ്പിന്, അറുപതിനായിരം എല്ലാം പോയി. പശുവിനെ നോക്കിയാൽ മതി, പുല്ലരിഞ്ഞാൽ മതി, സവാള പറിച്ചു കൊടുത്താൽ മതി. സ്വോത്രം. ഒരു കവിടില്ല ജാതി മതിമക്കള്. ഈ അടി അവിടെ നടക്കുക. ഒരു വർഷവും രണ്ട് മാസമായപ്പോൾ വരുന്നു രണ്ടാമത്തെ അടി, ലെബനോൻ. ബൈബിളിലുണ്ടോ? എല്ലാവരും ബൈബിൾ എടുക്കണം. കാനാവിലെ കല്യാണമല്ല, അവറാച്ചൻ മലയെ പോയതല്ല, എല്ലാ സംഭവങ്ങളും ബൈബിളിൽ. വായിക്കാം സെഖര്യാ പ്രവചനം പതിനൊന്ന് ഒന്ന് രണ്ട്. ഇന്നത്തെ ലെബനോൻ വായിച്ചിട്ട് മോളെ, സെഖര്യാ പതിനൊന്ന് ഒന്ന് രണ്ട് വായിക്കാം.
ലബാനോനെ, നിന്റെ ദേവദാരുക്കൾ തീക്കിരയായി തീരേണ്ടതിന്
ലബാനോനെ കണ്ടില്ലേ? കഴിഞ്ഞ ദിവസം ലെബനോന്റെ മണ്ടയ്ക്ക് അടിച്ചില്ലേ? ദേവദാരു പറഞ്ഞപ്പോഴാ കൊച്ചുങ്ങൾക്ക് ഓർമ്മ വരുന്നത്. പണ്ടൊരു പാട്ടുണ്ടായിരുന്നു, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. ആ ദേവദാരുവല്ല, ലെബനോൻ ലോകത്തിലെ ഏറ്റവും പ്രകൃതി സൗന്ദര്യമുള്ള സ്ഥലമാണ് ലെബനോൻ. അർത്ഥം നിന്റെ കാടുകൾ മുഴുവൻ ഇസ്രയേൽ കത്തിക്കും ദേവദാരു. കണ്ടില്ലേ? ഇതൊക്കെ പത്രവാർത്ത കണ്ടിട്ടെങ്കിലും ഹല്ലേലൂയ പറയണം. അടുത്ത വാക്ക് വായിച്ചാട്ടെ. ദേവദാരു കത്തിക്കും. അടുത്തത് ദേവദാരു വീണു.
ദേവദാരു വീണും മഹത്തുക്കൾ നശിച്ചുമിരിക്കയാൽ
മകത്തുകൾ എല്ലാ ലേഡേഴ്സിനെയും കൊള്ളത്തില്ലേ? ആ ലെബന ഹിസ്ബുള്ളയുടെ മെയിൻ നേതാവ് ഹസൻ നസറുള്ള പൈസയും ഡോളർ എണ്ണിക്കൊണ്ടിരുന്ന അവനെ ചെന്ന് ഡ്രോൺ കാച്ചി ഇതാ കിടക്കുന്നു. നിന്റെ മകത്തുക്കളെ മുഴുവൻ കൊല്ലും. ഇത് ഈറ്റുനോവിന്റെ ആരംഭ അന്തിമ ദിനമാ. അടുത്ത വാക്ക് വൈരേ.
സരളവൃക്ഷമേ ഓളിയിടുക,
സരളവൃക്ഷമേ, ലെബനോന്റെ കരച്ചിൽ കേട്ടില്ലേ? കുഞ്ഞുങ്ങളെല്ലാം പെട്ടിയും കിടക്ക എടുത്ത് ഓടുന്ന കണ്ടില്ലേ? ലബ അത് കഴിഞ്ഞിട്ട് ഇസ്രായേൽ ആകാശത്തിൽ നിന്ന് ഫൈറ്ററിനകത്ത് ലഘുലക ഇട്ട് കൊടുക്കാൻ സ്ഥലം വിടാൻ. സ്വോത്രം. അവൻ കമ്പി വേലി ഇട്ടുകൊണ്ടിരിക്കുക. ഇപ്പൊ ട്രംപ് പല കാര്യം പറയും, അവിടെ മൊത്തം പിടിക്കണമെന്ന്. സ്വോത്രം. അമ്പൂരിയിലെ തോമാച്ചൻ കോട്ടയത്ത് നിന്ന് വെട്ടിപ്പിടിച്ചോളെ മൊത്തം പിടിക്കാൻ പോവുക. സ്വോത്രം. ഇതൊരു അന്ത്യ ദിനത്തിലേക്ക് വരാൻ പോകും, മനസ്സിലായിക്കോ. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
ദുർഗമ വനം വീണിരിക്കയാൽ
ദാ കിടക്കുന്ന വനം വീണിരിക്കയാൽ ബാശാനിലെ കരുവേലകമേ.
ബാശാനിലെ കരുവേലകങ്ങളെ ഓളിയിടുവിൻ.
ലെബനോൻ കത്തുന്ന കാഴ്ച നിങ്ങൾ കണ്ടു. മനസ്സിലാകുന്നവർക്കായി അതിൻ്റെ ഗ്രാമങ്ങൾ മുഴുവൻ ഇസ്രായേൽ പിടിച്ചു. സണ്ണി സാറ് ആറ് കാലുള്ള പതാക അവൻ ഉയർത്തിക്കഴിഞ്ഞു ലെബനോന്റെ വില്ലേജിനകത്ത്. എത്ര ക്ലിയറായി ബൈബിൾ പ്രവചനം. ഒരിടത്ത് ഹമാസ്, ഒരിടത്ത് ലെബനോൻ. അടുത്ത വാക്കൂടെ വായിച്ചിട്ട് ഇടയന്മാരോട് ദാ കിടക്കുന്ന ഒരു കാലത്ത് നല്ല ക്രൈസ്തവ രാജ്യമായിരുന്നു ഈ ലെബനോൻ.
ഇടയന്മാരുടെ മഹത്വം നശിച്ചിട്ട്
മനസ്സിലാകുന്നവർക്കായി, ചരിത്രം പഠിച്ചവർക്കറിയാം. ആവശ്യമില്ലാത്തവനെ ഇതിനകത്ത് കയറ്റിയപ്പോൾ ലെബനോൻകാർ കരയുന്നു. മനസ്സിലാകുന്നവർക്കായി, അവിശ്വാസികളുമായി ഇണയില്ലാ പിണ കൂടിയാൽ നിന്റെ കാര്യം കാട്ടപ്പോകയാ. മനസ്സിലാകുന്നവർക്കായി സ്വത്രം, നിന്റെ മഹത്തുക്കളെല്ലാം നശിക്കും. വൺ ഹമാസ്, രണ്ട് ലെബനോൻ, അടുത്തത് സിറിയ, യമൻ. കഴിഞ്ഞ ദിവസം സിറിയ നടന്ന സംഭവം നമ്മുടെ ബൈബിളിനകത്ത് എല്ലാവരും എടുത്താട്ട്. ഇന്ന് ജോസ് പാസ്റ്റർ കൺവെൻഷൻ ഇവിടെ നടക്കുമ്പോൾ സിറിയയിൽ എന്ത് സംഭവിക്കുന്നു നമ്മുടെ ബൈബിളിനകത്ത് രേഖപ്പെടുത്തി വായിക്കാം. യെശയ്യാ പ്രവചനം പതിനേഴ് ഒന്ന് രണ്ട്. എത്ര ക്ലിയർ ബൈബിൾ അച്ചട്ട് അന്തിമയുദ്ധം. യെശയ്യാ പതിനേഴ് ഒന്ന് രണ്ട്. ഇപ്പോൾ സിറിയയിൽ എന്ത് വായിച്ചട്ടെ?
ദമ്മേശേക്കിനെ കുറിച്ചുള്ള പ്രവാചകം.
സിറിയയുടെ തലസ്ഥാന ഡമാസ്കസ്. മനസ്സിലാകുന്നവർക്കായി വായിച്ചാ.
ഇതാ ദമ്മേശേക്ക് ഒരു പട്ടണമായിരിക്കാതെ വണ്ണം
കഴിഞ്ഞ രണ്ട് ദിവസത്തെ മനോരമ പേപ്പറും ടെലിവിഷൻ കണ്ടവരും അറിയാം, സിറിയ നിന്ന് കത്തുന്നു. മനസ്സിലാകുന്നവർക്കായി സിറിയയിലെ ഭരണകൂടം തകർന്നില്ലേ? ക്ലിയർ ആയില്ലേ? ബാഷർ എവിടെ? സിറിയയിലെ ഭരണകൂടം എവിടെ? മുഹമ്മദ് അൽ ബാഷർ. സിറിയയിലെ ഭരണകൂടം തകർന്നു. അതുകൊണ്ടല്ലേ നമ്മ കുഞ്ഞുങ്ങൾ അരുമയാന പാടൽ, ഭരണകൂടങ്ങൾ തകരുന്നു, കടലിൻ മുഴക്കം കേൾക്കുന്നു. കള്ളിമൂട്ടിലെ പെന്തിക്കോസാർക്ക് ഇപ്പോഴും അറിയത്തില്ല, വരുവാനുള്ളവൻ വരും, നീ സമയത്തും ആ സമയത്തും ഒരുങ്ങിയിരിക്കണം. സ്വോത്രം എത്ര ക്ലിയറായി. ദാണ്ട് അടുത്ത വാക്ക് കണ്ടില്ലേ? സിറിയ കത്തുന്ന ദമസ്കാസ്, ദമശേക്കിന്റെ മതിലുകള് വായിച്ചട്ടെ മോളെ. ദമശേക്കിന്റെ മതിലുകള് ഇടിച്ച് ഞാൻ കൂമ്പാരം.
ഇത് അത് ശൂന്യ കൂമ്പാരമായി തീരും.
വായിച്ചട്ടെ. ദാണ്ട സിറിയ നിലവിളിക്കുക മക്കളെ, പട്ടിണി, ബാങ്കിൽ പൈസയില്ല. ഇന്നത്തെ മനോരമ മാതൃഭൂമിയൊക്കെ വായിച്ചിട്ട് ഈ ബൈബിൾ ഒന്ന് എടുക്കണം. സിറിയയിലെ ഇടക്കാല പ്രധാനമന്ത്രി പറഞ്ഞു, ഒരു രക്ഷയില്ല, ഞങ്ങൾ പട്ടിണി പോലും മരിക്കാൻ പോവാ. അത് ശൂന്യ കൂമ്പാരമാകും. ഒരിടത്ത് ഐ എസിന്റെ എതിർ ഗ്രൂപ്പുകാർ, മരിടത്ത് ഇസ്രായേൽ. ഓണത്തിന് പുട്ടുകച്ചമ്പടം പോലെ ഭരണകൂടം തകർന്നു ദാ കിടക്കുന്നു. മനസ്സിലാകുന്നവർക്കായി ഇത് അന്ത്യകാലം. അടുത്തത് യമൻ. വായിച്ചാട്ട് മോളെ അടുത്ത വാക്ക്. അടുത്ത അരോവർ.
അരോവേർ പട്ടണങ്ങൾ നിർജ്ജനമായിരിക്കുന്നു.
ഇതാ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ജോലി ചെയ്യുന്ന സൗദി. സൗദിയിലോട് ചേർന്നൊരു സ്ഥലമുണ്ട് യമൻ. യമനിന്റെ തുറമുഖത്തിന്റെ പേര് അരോവർ പട്ടണങ്ങൾ. അവിടെയും ഇസ്രയേൽ അടിച്ചു. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇത് തുടങ്ങിയത് ഹമാസിനകത്ത്, അത് ലെബനോനിലേക്ക് നീങ്ങി, അത് സിറിയയിലേക്ക് നീങ്ങി, അതിൻ്റെ ഇടയ്ക്ക് അത് ഇറാനിലേക്ക് നീങ്ങി. വാക്യം ഞാൻ തൊടുന്നില്ല. കഴിഞ്ഞ ദിവസം സിറിയ മുഴുവൻ തകർന്നെങ്കിൽ ഇനി താമസം ഇന ഒരന്തിമ അടി അവൻ അഫ്ഗാനിലേക്ക് നീക്കാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായി. ഈ രാലുമൂടെ ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്നുണരുവാൻ നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. രാത്രി കഴിവാറായി, പകലടുത്തു പോയി.
സോദോമിനെയും ഗോമോറയുടെയും മേൽ ഒരു ഉന്മൂലനാശം വരുത്തിയതുപോലെ നിങ്ങളുടെ ഇടയിൽ ഞാൻ ഒരു ഉന്മൂലനാശം വരുത്തി. കത്തുന്ന തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളി പോലെയായിരുന്നു. എന്നിട്ടും ഇസ്രായേല്, എൻ്റെ വാക്ക് നീ കേട്ടില്ലെങ്കിൽ ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഒന്നാമത്തെ ഇടവേളയിൽ കടക്കാൻ പോന്നു. എന്നാൽ ഇന്ന് രാത്രി ഒരന്തിമ യുദ്ധം ഇതിന്റെ പിൻപിൽ. Israel Hamas, Israel Syria, Israel Iran, Israel Lebanon, അതിന്റെ നടുവിൽ നാളെ നമ്മൾ റഷ്യയിലേക്ക് പോകും. ഇതിന്റെ നടുവിൽ ഒരന്തിമ യുദ്ധത്തിന്റെ ചാലൊരുങ്ങാറായി. മാതാവേ, പിതാവേ, ഒരന്തിമ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് കർണപുടങ്ങൾ തക തുറന്നെന്ന് രാത്രി കേൾക്കണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് നാൽപ്പത് പാകിസ്ഥാന്റെ അറ്റാഷമാരെ ഒരു എ സി ബസ്സിൽ കൊണ്ടു വാഗാതിർത്തി കൊണ്ടു നിർത്തും. പാകിസ്ഥാന്റെ ഇസ്ലാമാബാദിൽ നാൽപ്പത് ഇന്ത്യൻ നല്ല മേധാവികൾ അറ്റാഷമാരെ കൊണ്ടുവരും. രണ്ടുപേരും വരും. I D അങ്ങോട്ട് ചെക്ക് ചെയ്യും, അവിടുന്ന് ഇങ്ങോട്ട് മേടിക്കും, ഇവിടുന്ന് അങ്ങോട്ടും കൊടുക്കും. പാകിസ്ഥാൻകാരെ അങ്ങോട്ട് കൊടുക്കും, ഇന്ത്യക്കാരെ ഇങ്ങോട്ട് മേടിക്കും. ഗേറ്റ് അടയ്ക്കും, വാഗാതിർത്തി പതാക താഴ്ത്തും. എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഒന്നാമത്തെ ഫയറിങ്. അങ്ങനെയെങ്കിൽ ഇവിടെ ഒരു അന്തിമ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു ഒഴിച്ചുമാറ്റം നടക്കാൻ പോകുന്നു. അതിന്റെ പേരാ യാഗം കഴിച്ചെന്നോട് നിയമം ചെയ്ത് എൻ്റെ വിശുദ്ധന്മാരെ ചേർക്കുക. പതിനായിരം പേർ സുന്ദരനായി എൻ്റെ കാന്തൻ മധ്യാകാശത്തിൽ വരാറാ. എന്ന് രാത്രി കള്ളിമൂട് ഇസ്രായേല്, ഇസ്രായേല്, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക.